നമസ്കാരം, Devasainyയിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിപ്രശസ്തമായ ഒരു പരാശക്തി ക്ഷേത്രമാണ് ആറ്റുകാൽ ശ്രീ ഭഗവതി ക്ഷേത്രം. തിരുവനന്തപുരം നഗരത്തിൽ കിഴക്കേക്കോട്ടയ്ക്ക് സമീപം കരമനയാറ്റിന്റെയും കിള്ളിയാറ്റിന്റെയും സംഗമസ്ഥലത്ത് ശില്പചാരുതയാൽ മനോഹരമായ ഈ ഭഗവതി ക്ഷേത്രം നിലകൊള്ളുന്നു. ശബരിമലയും ഗുരുവായൂരും കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തർ സന്ദർശിക്കുന്ന ക്ഷേത്രം ഇതാണെന്ന് പറയാം. പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾ ഏറ്റവും കൂടുതൽ സന്ദർശിക്കുന്ന കേരളീയ ക്ഷേത്രമായി ആറ്റുകാൽ കണക്കാക്കപ്പെടുന്നു. തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ നഗരം സന്ദർശിക്കുന്നവർക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നു എന്ന പ്രത്യേകതയും ഉണ്ട്. തമ്പാനൂരിൽ നിന്ന് ഏതാണ്ട് 3 കിലോമീറ്റർ ദൂരം മാത്രമാണ് ക്ഷേത്രത്തിലേക്ക് ഉള്ളത്. തെക്കേ ഇന്ത്യയിലെ പ്രത്യേകിച്ച് സ്ത്രീകളുടെയും ഭഗവതി ഭക്തരുടെയും ശാക്തേയ ഉപാസകരുടെയും ഒരു പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രം കൂടിയായി ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം കണക്കാക്കപ്പെടുന്നു. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീ ഭദ്രകാളിയാണ് ആറ്റുകാലമ്മ എന്നറിയപ്പെടുന്നത്. വേതാളപ്പുറത്തിരിക്കുന്ന രൂപത്തിലാണ് പ്രതിഷ്ഠ. ആഹാരത്തിന്റെയും സമൃദ്ധിയുടെയും ഭഗവതിയായ അന്നപൂർണേശ്വരി ഭാവത്തിലും സങ്കല്പിക്കപ്പെടുന്നു. സാധാരണക്കാർ ആറ്റുകാൽ അമ്മച്ചി എന്ന് വിളിക്കുന്ന ഇവിടുത്തെ ഭഗവതി സർവ അനുഗ്രഹദായിനിയും വിളിച്ചാൽ വിളിപ്പുറത്ത് എത്തുന്നവളുമാണ് എന്നാണ് വിശ്വാസം. ആറ്റുകാൽ പ്രദേശത്തെ ഒരു മുഖ്യ തറവാടായിരുന്നു മുല്ലവീട്ടിൽ തറവാട്. അവിടുത്തെ ഭഗവതി ഭക്തനായ ഒരു കാരണവർ ഒരു ദിവസം കിള്ളിയാറ്റിൽ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ചെറിയ പെൺകുട്ടി വന്ന് തന്നെ ആറിനക്കരെ ഒന്ന് എത്തിക്കാമോ എന്ന് ചോദിച്ചു. നല്ല ഒഴുക്കുണ്ടെങ്കിലും തന്റെ മുതുകിൽ കയറ്റി ബാലികയെ മറുകരയിൽ കൊണ്ടെത്തിച്ചു. തന്റെ വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുത്ത് ബാലികയെ വീട്ടിൽ താമസിപ്പിക്കാമെന്ന് വിചാരിച്ചെങ്കിലും പെട്ടെന്ന് ബാലിക അപ്രത്യക്ഷയായി. അന്ന് രാത്രിയിൽ ആ ഭക്തൻ കണ്ട സ്വപ്നത്തിൽ സാക്ഷാൽ പ്രപഞ്ചനാഥയായ ഭഗവതി പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ അരുളി: നിന്റെ മുന്നിൽ ബാലികാരൂപത്തിൽ ഞാൻ വന്നപ്പോൾ നീ അറിഞ്ഞില്ല. ഞാൻ അടയാളപ്പെടുത്തുന്ന സ്ഥലത്ത് ക്ഷേത്രം പണിത് എന്നെ കുടിയിരുത്തണം. അങ്ങനെയെങ്കിൽ ഈ സ്ഥലത്തിന് മേൽക്കുമേൽ അഭിവൃദ്ധിയുണ്ടാകും. പിറ്റേ ദിവസം രാവിലെ കാവിലെത്തിയ കാരണവർ ശൂലത്താൽ അടയാളപ്പെടുത്തിയ 3 രേഖകൾ കണ്ടു. തുടർന്ന് അവിടെ ചെറിയൊരു കോവിലുണ്ടാക്കി ഭഗവതിയെ കുടിയിരുത്തി. കൊടുങ്ങല്ലൂരിൽ വാഴുന്ന സാക്ഷാൽ ആദിപരാശക്തിയായ ശ്രീ ഭദ്രകാളിയായിരുന്നു ആ ബാലികയെന്നാണ് വിശ്വാസം. വർഷങ്ങൾക്ക് ശേഷം ക്ഷേത്രം പുതുക്കുകയും കൈകളിൽ പള്ളിവാൾ, ത്രിശൂലം, പരിച, പാനപാത്രം എന്നിവ ധരിച്ച ചതുർബാഹുവായ ശ്രീ ഭദ്രകാളിയെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു.
ദാരികവധത്തിന് ശേഷം വേതാളപ്പുറത്തിരിക്കുന്ന വിശ്വരൂപത്തിലാണ് പ്രതിഷ്ഠ. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പല ഐതിഹ്യങ്ങൾ ആണുള്ളത്. അതിലൊന്ന് ദാരികവധത്തിന് ശേഷം ഭക്തജനങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ഭദ്രകാളിയെ ഭക്തർ പൊങ്കാല നിവേദ്യം നൽകി സ്വീകരിക്കുന്നു എന്ന് കരുതുന്നവരുമുണ്ട്. കൊയ്ത്തു കഴിഞ്ഞ പാടത്തിൽ നിന്നുള്ള പുതുനെല്ലുകൊണ്ടാണ് ഭഗവതിക്ക് പൊങ്കാല. തോറ്റംപാട്ടിൽ നിരപരാധിയായ തന്റെ ഭർത്താവിനെ പാണ്ഡ്യരാജാവ് വിചാരണ കൂടാതെ തെളിവുകൾ നോക്കാതെ അന്യായമായി വധിച്ചതിൽ കോപം പൂണ്ട അദ്ദേഹത്തിന്റെ പത്നിയും ഭദ്രകാളിയുടെ അവതാരവുമായ വടക്കും കൊല്ലത്തെ കന്യാവ് ഭയങ്കരമായ കാളിരൂപം ധരിച്ച് പാണ്ഡ്യരാജാവിനെ വധിച്ച ശേഷം ആ രാജാവ് പൊട്ടക്കിണറ്റിൽ തള്ളിയ അയാളുടെ പത്നി പെരുന്തേവിയെ രക്ഷിച്ച ശേഷം തന്റെ കോപാഗ്നിയാൽ പാണ്ഡ്യന്റെ തലസ്ഥാനമായ മധുരാനഗരത്തെ ദഹിപ്പിച്ചു. ഒടുവിൽ മധുരമീനാക്ഷിയുടെ അപേക്ഷ പ്രകാരം കേരളത്തിലെത്തി കൊടുങ്ങല്ലൂരമ്മയിൽ ലയിച്ചു എന്നാണ് ഐതിഹ്യം. കൊടുങ്ങല്ലൂരിലേക്കുള്ള യാത്രാമധ്യേ ആറ്റുകാലിൽ ഭഗവതി വിശ്രമിച്ചു എന്നാണ് ഈ ഐതിഹ്യത്തിൽ പറയുന്നത്. ഭഗവതിയുടെ വിജയം ആഘോഷിക്കുന്നതിന് സ്ത്രീകൾ നിവേദ്യം അർപ്പിക്കുന്നുവെന്നും ഒരു സങ്കല്പമാണ്. പൊങ്കാല ആരംഭിക്കുന്ന സമയത്ത് തോറ്റംപാട്ടിൽ പാണ്ഡ്യരാജാവിന്റെ വധം പാടിയാണ് ഭഗവതിയെ സ്തുതിക്കുന്നത്. ഭദ്രകാളിയുടെ അവതാരമായി വടക്കുംകൊല്ലത്തെ കന്യാവ് സങ്കൽപ്പിക്കപ്പെട്ടിരുന്നു. ആറ്റുകാൽ പൊങ്കാല ഉത്സവത്തിന് ഭഗവതി തന്റെ മൂലകേന്ദ്രമായ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് വരുന്നു എന്നാണ് വിശ്വാസം. തോറ്റംപാട്ട് ഒൻപതാം ദിവസം പൊങ്കാലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഒൻപതാം ദിവസത്തിലെ തോറ്റംപാട്ടിൽ സ്വർണ്ണപ്പണിക്കാരനെ കുലത്തോടെ മുടിച്ച് ശ്രീഭദ്രകാളി രൗദ്രരൂപത്തിൽ പാണ്ഡ്യരാജാവിന്റെ മുന്നിലേക്ക് എഴുന്നള്ളുകയാണ്. പാണ്ഡ്യനാട് വിറയ്ക്കുന്നു. പാണ്ഡ്യൻ എല്ലായിടത്തും കാവലേർപ്പെടുത്തി. എന്നാൽ അമ്മ അവരെയെല്ലാം തന്റെ പള്ളിവാളിനിരയാക്കി. ഒടുവിൽ പാണ്ഡ്യരാജാവ് കാളിയാൽ വധിക്കപ്പെടുന്നു. പാണ്ഡ്യൻ പൊട്ടക്കിണറ്റിൽ തള്ളിയ അയാളുടെ ഭാര്യ പെരുന്തേവിയെ ഭഗവതി രക്ഷിക്കുന്നു. ഭഗവതിയുടെ അനുഗ്രഹത്താൽ പെരുംദേവി മുത്താരമ്മ അഥവാ മുത്തുമാരിയമ്മയായി മാറുന്നു. തുടർന്ന് പാണ്ഡ്യശിരസ് കൈകളിലേന്തി വിജയഭേരി മുഴക്കി കൈലാസത്തിലേക്ക് ഭഗവാനെ കാണാൻ വരികയാണ് ഭദ്രകാളി. പാണ്ഡ്യശിരസ് കൈലാസത്തിൽ അത്തി അരയാലിൻ കൊമ്പത്ത് ദാരികശിരസിന്റെ ഇടത് ഭാഗത്ത് കൊണ്ട് തൂക്കിയിടുന്നു, ശ്രീ പരമേശ്വരന് എന്നും തൃക്കാഴ്ച കാണാൻ. ഈ സമയം ശക്തിരൂപിണിയുടെ അനുഗ്രഹത്തിനായി പൊങ്കാല സമർപ്പണം നടക്കുന്നു. പരാശക്തിയുടെ അന്നപൂർണേശ്വരി ഭാവത്തിനു പിന്നിലുള്ള പുരാണകഥ ഇപ്രകാരമാണ്. തന്റെ ഭിക്ഷാടന യോഗത്തെക്കുറിച്ച് ചിന്താമഗ്നനായിരുന്ന പരമശിവൻ ഒരിക്കൽ ഭക്ഷണത്തിന് പ്രാധാന്യമില്ലെന്ന് പ്രഖ്യാപിച്ചു. ഭക്ഷണമില്ലാതെയും ജീവിക്കാനാകും എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഇത് അന്നപൂർണേശ്വരി കൂടിയായ ശ്രീ പാർവതിക്ക് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹത്തിന് ഭക്ഷണത്തിനുള്ള പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ഭഗവതി തീരുമാനിച്ചു. ഇതിനായി ആദിപരാശക്തിയായ ഭഗവതി സ്വയം അപ്രത്യക്ഷയായി.
അതോടെ ഭൂമിയിലുള്ള ഭക്ഷണത്തിന്റെ സകല സ്രോതസ്സുകളും അപ്രത്യക്ഷമായി. ക്രമേണ ആളുകൾ ദരിദ്രരായി മാറി. ആളുകൾ ഒരു നേരത്തെ ആഹാരത്തിനു വേണ്ടി കഷ്ടപ്പെടാൻ തുടങ്ങി. അന്ന് ഭിക്ഷാടനത്തിന് പോയിട്ടും മഹാദേവന് ആഹാരം ഒന്നും ലഭിച്ചില്ല. അധികം വൈകാതെ തന്നെ ശിവന് ഭക്ഷണത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് ബോധിച്ചു. ഭക്തരുടെ ദാരിദ്ര്യം കണ്ട ഭഗവതി ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടു. വിശന്നു വലഞ്ഞ മഹാദേവൻ ശ്രീപാർവതി അന്നപൂർണേശ്വരിയുടെ രൂപത്തിൽ ഭൂമിയിലെ കാശിയിൽ പ്രത്യക്ഷപ്പെട്ട് ജനങ്ങൾക്ക് ഭക്ഷണം വിളമ്പുന്നതായി അറിഞ്ഞു. അന്ന് ഒരു അക്ഷയ തൃതീയ ദിവസമായിരുന്നു. പാർവതിക്ക് മുന്നിൽ ഭക്ഷണം ലഭിക്കാൻ ഭിക്ഷാപാത്രവുമായി ശിവനും യാചിച്ചു നിൽക്കേണ്ടി വന്നു. ഭക്ഷണത്തിന്റെ ഭഗവതിയായി പാർവതി മാറിയത് ഇങ്ങനെയാണ്. അന്നപൂർണേശ്വരിയായും ശരീരത്തിന് പോഷണം നൽകുന്നവളായും ഐശ്വര്യദായിനിയായും ഭഗവതി അറിയപ്പെടുന്നു. അത്യന്തം സന്തുഷ്ടനായ ഭഗവാൻ ഉടനെ പാർവതിയെ പ്രേമാധിക്യത്തോടുകൂടി കെട്ടിപ്പുണർന്നു. അപ്പോൾ അവരുടെ ശരീരങ്ങൾ പരസ്പരം യോജിച്ച് ഐക്യം പ്രാപിച്ചു. ശിവൻ അങ്ങനെയാണത്രേ അർദ്ധനാരീശ്വരനായത്. ലോകർക്ക് അന്നം ഊട്ടുന്ന ഭഗവതി അന്ന് മുതൽ അന്നപൂർണേശ്വരിയായിട്ട് കൂടി അറിയപ്പെടാൻ തുടങ്ങി. ഭഗവതി കാശിയിൽ കുടികൊണ്ടു. കാശിയിലെ അന്നപൂർണേശ്വരി ക്ഷേത്രം വളരെ പ്രസിദ്ധമാണ്. ആറ്റുകാൽ ഭഗവതി അന്നപൂർണേശ്വരിയായിട്ടും സങ്കല്പിക്കപ്പെടുന്നു. അന്നപൂർണേശ്വരിയുടെ ഇഷ്ട വഴിപാടാണ് പൊങ്കാല എന്നാണ് വിശ്വാസം. അന്നപൂർണേശ്വരി ദേവി കാശിയിൽ നിന്ന് നേരിട്ട് വന്ന് കുടിയിരുന്ന സ്ഥലമാണ് വടക്കേ മലബാറിൽ കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ചെറുകുന്ന് എന്ന് പറയപ്പെടുന്നു. ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രവും വളരെ പ്രസിദ്ധമാണ്. നന്ദി, നമസ്കാരം.